നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പാർലമെന്റിന്റെ സുരക്ഷ ഇനി സിഐഎസ്എഫിന്റെ കൈകളിൽ ഭദ്രം. ഡൽഹി പോലീസിൽ നിന്ന് മാറ്റി സിഐഎസ്എഫിനെ പാർലമെന്റിന്റെ പൂർണ്ണ സുരക്ഷ ഏൽപ്പിച്ചിരിക്കുന്നു കേന്ദ്ര സർക്കാർ. പാർലമെന്റിൽ ഇനി ഒരു ഈച്ച കടക്കണമെങ്കിൽ സിഐഎസ്എഫ് വിചാരിക്കണം. കാരണം പാർലമെന്റ് എന്ന് പറയുന്നത് ഏറ്റവും പ്രാധാന്യമുള്ള, ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു സ്ഥാപനമാണ്. അവിടെ ഇനി സുരക്ഷയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസിന് തയ്യാറല്ലെന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. പാർലമെന്റിനി ലോക്കൽ പോലീസല്ല, സാക്ഷാൽ പാർലമെന്റിനി ലോക്കൽ പോലീസല്ല, സൈന്യമായിരിക്കും സംരക്ഷിക്കുക. രാജ്യത്തെ ഏറ്റവും വലിയ സൈനിക സേനാ വിഭാഗമായ സൈനിക യൂണിറ്റായ കേന്ദ്ര വ്യവസായ സേന അഥവാ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിന് പാർലമെന്റിന്റെ സുരക്ഷ കൈമാറിയിരിക്കുന്നു കേന്ദ്ര സർക്കാർ. ദിവസങ്ങൾക്ക് മുൻപാണ് പാർലമെന്റിനുള്ളിലേക്ക് ചില കലാപകാരികൾ കടന്നുകയറിയത്. അത് വലിയ വീഴ്ചയായിരുന്നു, സെക്യൂരിറ്റി വീഴ്ചയാണ് അവിടെ സംഭവിച്ചത്. അതിൽ വലിയ പ്രതിഷേധങ്ങളും നടക്കുന്നുണ്ട്. ഇതിനു പിന്നാലെയാണ് കേന്ദ്ര സർക്കാർ വളരെ ഗൗരവമുള്ള നിർണായകമുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. പാർലമെന്റ് സുരക്ഷ സിഐഎസ്എഫ് എന്ന് പറയുന്ന സൈനിക യൂണിറ്റിന് കൈമാറിയിരിക്കുന്നു. പാർലമെന്റ് സുരക്ഷ സിഐഎസ്എഫിന് കൈമാറിക്കൊണ്ടുള്ള വിജ്ഞാപനത്തിന്റെ പകർപ്പ് കർമ്മ ന്യൂസിന് ലഭിച്ചിരിക്കുന്നു. ഏറ്റവും നിർണായകമായ ഒരിടപെടലാണ് കേന്ദ്ര സർക്കാർ നടത്തിയിരിക്കുന്നത്. ലോക്കൽ പോലീസിൽ നിന്നും ഒരു സൈനിക വിഭാഗത്തിന് പാർലമെന്റിന്റെ സുരക്ഷ കൈമാറിയിരിക്കുന്നു കേന്ദ്ര സർക്കാർ. ഇനി ഒരു പാളിച്ച ഉണ്ടാകരുത്. ഡൽഹി പോലീസിനെ ഏർപ്പെടുത്തിയ എല്ലാ ചുമതലകളും ഇനി വഹിക്കുക സിഐഎസ്എഫ് ആയിരിക്കും. ഇനി ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേവലം ഇനി ലാത്തിയിലായിരിക്കില്ല കാവൽ, ഇനി മെഷീൻ ഗണ്ണിലും അത്യാധുനികമായ യന്ത്രവൽകൃത തോക്കുകളിലുമായിരിക്കും പാർലമെന്റിന്റെ കാവൽ സുരക്ഷിതമായിരിക്കുക. നിലവിൽ വിമാനത്താവളങ്ങൾ, ആണവ നിലയങ്ങൾ, ISROയുടെ കേന്ദ്രങ്ങൾ, VSSCയുടെ കേന്ദ്രങ്ങൾ, തന്ത്രപ്രധാനമായ ഇടങ്ങൾ, അങ്ങനെ തുടങ്ങി രാജ്യത്തെ 350-ലധികം തന്ത്രപ്രധാനമായ ഇടങ്ങൾ സംരക്ഷിക്കുന്നത് സിഐഎസ്എഫ് ആണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള ഒരു ഫെഡറൽ, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള ഇന്ത്യയിലെ ഒരു ഫെഡറൽ പോലീസ് സംവിധാനമാണ് സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് അഥവാ സിഐഎസ്എഫ്. അറ്റോമിക് പവർ പ്ലാന്റുകൾ, ബഹിരാകാശ സ്ഥാപനങ്ങൾ, ഖനികൾ, എണ്ണപ്പാടങ്ങൾ, റിഫൈനറികൾ, പ്രധാനപ്പെട്ട തുറമുഖങ്ങൾ, ഹെവി എഞ്ചിനീയറിംഗ്, സ്റ്റീൽ പ്ലാന്റുകൾ, ബാരേജുകൾ, വളം യൂണിറ്റുകൾ, വിമാനത്താവളങ്ങൾ, കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥതയിലുള്ളതും നിയന്ത്രിക്കുന്നതുമായ വൈദ്യുത, ജല, താപ പദ്ധതികൾ, കറൻസി നോട്ട് പ്രസ്സുകൾ സംരക്ഷിക്കുന്നതും സിഐഎസ്എഫ് ആണ്. റിസർവ് ബാങ്ക് അടക്കമുള്ള കേന്ദ്ര സർക്കാരിന്റെ തന്ത്രപ്രധാനമായ എല്ലാ സ്ഥാപനങ്ങളുടെയും സുരക്ഷ സിഐഎസ്എഫ് ആണ് വഹിക്കുന്നത്. 1,80,000-ലധികം അംഗങ്ങളുള്ള ബൃഹത്തായ ഒരു യൂണിറ്റാണ്, ഒരു സൈനിക സേനയാണ് CISF. CISFനെ നിയന്ത്രിക്കുന്നത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ്. അതായത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കീഴിലാണ് CISFന്റെ പ്രവർത്തനം. CISFന്റെ ആസ്ഥാനമാകട്ടെ ഡൽഹിയിലാണ്. 15,000 കോടി രൂപയാണ് ഇവരുടെ ഒരു വർഷത്തെ ചെലവ് വരുന്നത്. ഏറ്റവും തന്ത്രപ്രധാനമായ മേഖലകളുടെ സ്ഥാപനങ്ങളുടെ സുരക്ഷ കണ്ണും പൂട്ടി കേന്ദ്ര സർക്കാർ CISFനെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ CISFിലുള്ള വിശ്വാസം ഒന്നുകൊണ്ട് മാത്രമാണത്. കാരണം CISF എന്ന് പറയുന്ന ആ സേന അത് കഴിഞ്ഞ കാലങ്ങളിൽ ആർജവത്തോടുകൂടി അതിന്റെ കൃത്യമായ ഉത്തരവാദിത്തം നിറവേറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരിടത്തുപോലും ഒരു പാളിച്ചയില്ലാതെ ഒരു സൈന്യം എങ്ങനെയാണോ അതിന്റെ രാജ്യം സംരക്ഷിക്കുന്നത് അതുപോലെ തന്നെ അവരെ ഏൽപ്പിച്ച എല്ലാ ഉത്തരവാദിത്തങ്ങളും അവർ കൃത്യമായി നടപ്പാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പാർലമെന്റിന്റെ സുരക്ഷ ആരെ ഏൽപ്പിക്കണമെന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് രണ്ടാമതൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. CISF എന്ന അവരുടെ ആ ചിന്ത തന്നെയാണ് CISFനെ ആ ചുമതല ഏൽപ്പിക്കാനുള്ള കാരണവും. ദിവസങ്ങൾക്ക് മുൻപാണ് ആറംഗ സംഘം പാർലമെന്റിലേക്ക് ആക്രമണം നടത്തി പ്രതിഷേധം അറിയിച്ചത്. പാർലമെന്റ് മന്ദിരത്തിനുള്ളിൽ കളർ സ്പ്രേ ഇവർ പ്രയോഗിക്കുകയും വലിയ പ്രകോപനപരമായ അന്തരീക്ഷമുണ്ടാക്കുകയും ചെയ്തു. ഇതിൽ മുഖ്യ സൂത്രധാരനായ ലളിത് ഝായെ 7 ദിവസങ്ങൾക്ക് ശേഷമാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സംഭവത്തിന്റെ പ്രധാന സൂത്രധാരൻ ലളിത് ഝായാണെന്നുള്ള കാര്യം ഡൽഹി പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഡൽഹി പോലീസ് പ്രത്യേക സെൽ 6 പ്രദേശങ്ങളിലായി 6 സംഘങ്ങൾ രൂപീകരിച്ചു. ലക്നൗ, മൈസൂർ, കർണാടക, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ഹരിയാന എന്നിവിടങ്ങളിലായി പ്രതികളുമായി ഇവർ യാത്ര നടത്തുകയും അവിടെ നിന്ന് തെളിവുകൾ ശേഖരിക്കുകയും ചെയ്യുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. മൈസൂർ സ്വദേശി മനോരഞ്ജൻ, ലക്നൗ സ്വദേശി സാഗർ ശർമ്മ, ഹരിയാന ഹിസാർ സ്വദേശി നീലം, മഹാരാഷ്ട്ര ലാത്തൂർ സ്വദേശി അമോൽ ഷിൻഡെ എന്നിവരാണ് ഇതിനകം പോലീസിന്റെ പിടിയിലായിട്ടുള്ള പ്രതികൾ.